കുടുംബശ്രീ മിഷനും സംസ്ഥാന ആഭ്യന്തര വകുപ്പും സംയുക്തമായി സംസ്ഥാനത്തുടനീളം ഡിവൈഎസ്പി, എസ് പി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിക്കുന്നു. പാലായിൽ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ ഉദ്ഘാടനം പാലാ ഡിവൈഎസ്പി ഓഫീസിൽ നടന്നു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു കാലത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരിക എന്നുള്ളത് സ്ത്രീകൾക്ക് മാത്രമല്ല, സാധാരണക്കാരായ എല്ലാ ജനങ്ങൾക്കും മാനസികമായിട്ട് വളരെ സമ്മർദ്ദമുണ്ടാക്കുന്ന ഒരു സംഗതിയായിരുന്നു. എന്നാൽ ഏതാണ്ട് കാൽ നൂറ്റാണ്ടായിട്ട് ജനമൈത്രി പോലീസിന്റെ ആരംഭത്തോടുകൂടി പോലീസ് സ്റ്റേഷൻ മറ്റെല്ലാ സർക്കാർ ഓഫീസുകളും പോലെ തന്നെ ഒരു ജനമൈത്രിയിലേക്ക് മാറ്റുവാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നത് നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം സന്തോഷം പകരുന്ന ഒരു സംഗതിയാണ്. ഇന്ന് നാം പത്രദ്വാരയും മറ്റു മാധ്യമങ്ങളിലൂടെയും ഒക്കെ ദിവസേന കാണുന്നുണ്ട് സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. സ്ത്രീകളെയും കൊച്ചുകളുടെയും പീഡനത്തിനിരയാകുന്ന വളരെയേറെ വ്യക്തികൾ നാം മനസ്സിലാക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതിനെല്ലാം ഒരു അറുതി വരുത്തുവാൻ ഒരു പരിധിവരെ കുടുംബശ്രീ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
വാർഡ് കൗൺസിലർ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര അധ്യക്ഷനായിരുന്നു. പാലാ ഡിവൈഎസ്പി കെ സദൻ മുഖ്യപ്രഭാഷണം നടത്തി. Pala S H O Prince Joseph, Kidangoor S H O Mahesh, Thidanad S H O Shyam, C D S chairperson Sreelatha Haridas തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
പരാതിയുമായി എത്തുന്ന ആ ആൾക്ക് മാനസികമായിട്ടുണ്ടാകുന്ന ആഘാതങ്ങളിൽ നിന്നും അവരെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നില്ല. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പോക്സോ ആക്ടിലെ സർവൈവേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ അവരെ അവരെ കോൺടാക്ട് ചെയ്യുന്നതിനൊക്കെ നിങ്ങൾ ഒരു വിക്ടിം ലൈസൺ ഓഫീസർ അല്ലെങ്കിൽ ആ, അത് ഉണ്ട്. പക്ഷെ അവര് കുട്ടിയെ കൂടെ കൂടെ വിളിച്ച് അല്ലെങ്കിൽ മാതാപിതാക്കളെ വിളിച്ച് അവരുടെ കുട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ അവർക്കൊരു ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വൽ കൗൺസിലിംഗ് കൗൺസിലിംഗ് ആണ് ശരിക്കും ആവശ്യമുള്ളത്. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളിൽ ഈ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ആ, അത്തരത്തിലുള്ള കേസുകളാണ്. അപ്പൊ അത് കൗൺസിലിംഗ് ആണ്. ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ള പരിഹാരം കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു മനസ്സിലോട്ട്, അവരുടെ നോർമൽ ലൈഫിലോട്ട് എത്തുന്നതിനുള്ള ഒരു മാനസികാവസ്ഥ എത്തുക എന്നുള്ളതാണ്.
Kudumbashree mission Kottayam A D M C Prakash B Nair, Snehitha councillor Manju Johny എന്നിവർ സംസാരിച്ചു.